പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കാൻ പറ്റില്ല നമ്മൾ മലയാളികൾക്ക്. പാലെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് മിൽമ തന്നെയാണ്. എന്നാൽ ഈ വർഷത്തെ ഓണത്തിനു ശേഷം മിൽമ പാൽ വില വർദ്ധിപ്പിക്കുമെന്നാണ് വിവരം. മിൽമ പാലിന് ലിറ്ററിന് 4 മുതൽ 5 രൂപ വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിച്ചതിനെ തുടർന്ന് ഒരു വർഷമായി ക്ഷീരകർഷകർ പാൽ വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. 2022 ഡിസംബറിലാണ് മിൽമ പാലിന് ലിറ്ററിന് 6 രൂപ വർദ്ധിപ്പിച്ച് 52 രൂപയാക്കിയത്. ഉൽപാദന ചെലവിലെ വർധനവും കർഷകർക്ക് കൂടുതൽ താങ്ങുവില നൽകേണ്ടതുമാണ് തീരുമാനത്തിന് പിന്നിലെന്ന് മിൽമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പാൽ സംഭരണത്തിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ടെന്നും അതിനാൽ കർഷകരിൽ നിന്ന് കൂടുതൽ പാൽ സംഭരിക്കുന്നതിന് വില വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും മിൽമ വ്യക്തമാക്കുന്നു. നിലവിലെ വില വർധനവ് നടപ്പിലാക്കുന്നതിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാൻ കഴിയുമെന്നതാണ് മിൽമയുടെ പ്രതീക്ഷ. സെപ്റ്റംബർ 15-ന് ചേരുന്ന ഫെഡറേഷൻ യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനം.